അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി അളീമി ഖുദ്റതി വശ്ശാൻ ശദീദുൽ ബത്ശി വൽ ബുർഹാൻ ഹാഫിളുദ്ദീനി വൽ ഖുർആൻ. ബിസ്മില്ലാഹി മാ ശാ അല്ലാഹു കാൻ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അലാ ഇന്ന ഔലിയാ അല്ലാഹി ലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. قد قلت بالإذن من مولاك مؤتمرا قدمي على رقبان الأولياء ترى إلا أبا بكر منهم فطاب فدا حسن المعالي جما محي الدين يا محي الدين يا محي الدين يا محي الدين عبد القادر جيلاني. കാലനെ അസ്രായീൽ മൗത്ത് വാങ്ങും നാളിൽ കർത്തർ മുഹിയദ്ദീൻ കാവലിലേകല്ലാ പേടി പേരുത്ത് ഖബറകം പോകും നാൾ പെർഫെക്റ്റ് മുഹിയദ്ദീൻ കാവലിലേകല്ലാ ഹോജ ശഫാഅത്തിൽ മുഹിയദ്ദീൻ തൻ കൂടെ കോട്ട് സുവർഗത്തിൽ ആലം ഓടയോനേ. ഹോജ വേദാംബരേ മങ്ങേലം കാണുവാൻ മങ്ങേല വേളകൾ കാണുവാനേകല്ലാ. എന്നെയും എന്നോടെ ഉമ്മയും ബാവയും അറിവായി പഠിപ്പിച്ച ഉസ്താദന്മാരെയും എന്നെയും മറ്റുള്ള മുഅ്മിനെല്ലാരെയും എங்கள் നേബിൻ്റെ ശഫാഅത്തിൽ കൂട്ടല്ലാ.
അല്ലാഹു ഹാദിരി, അല്ലാഹു നാദിരി, അല്ലാഹു ഷാഹിദി, അല്ലാഹു മഈ. അല്ലാഹു ഹാദിരി, അല്ലാഹു നാദിരി, അല്ലാഹു ഷാഹിദി, അല്ലാഹു മഈൻ. സുദീർഘമായി സംസാരിക്കുന്നില്ല. ഇന്നത്തെ ഈ യോഗത്തിന് തെരഞ്ഞെടുക്കപ്പെട്ട വിഷയം മഹാനായ ഖുതുബുൽ അഖ്താബ് ഗൗസുൽ അഅ്ലം ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു തആല സിറഹുൽ അസീസ് അവരുടെ അനുസ്മരണ എന്നുള്ളതാണ്. അപ്പോൾ അവരുടെ 2-3 മദ്ഹുകൾ മാത്രം നിങ്ങളുടെ മുമ്പിൽ ഞാൻ വെക്കുന്നു. മഹാനായ ശൈഖ് ജീലാനി റളിയല്ലാഹു ഖദ്ദസല്ലാഹു തആല സിറഹുൽ അസീസ് അവരുടെ ജനനം ഇറാനിലെ ജീലാനി എന്ന് പറയുന്ന സ്ഥലത്തായിരുന്നു. അവരുടെ വഫാത്ത് ബഗ്ദാദിലായിരുന്നു. മാതാവ് ഫാത്തിമ റളിയല്ലാഹു അൻഹ എന്ന് പറയുന്ന മഹദിയും പിതാവ് അബൂ സ്വാലിഹ് എന്ന് പറയുന്ന മഹാനും കൂടിയാണ്. മഹാനായവർ വഫാത്തായത് ഇതേ മാസം റബിയുൽ ആഖിർ 11-ന്റെ അന്നാണ്. എങ്കിലോ ജനനം റമളാൻ ആദ്യം റമളാൻ 1-നാണ് മഹാനായവർ ജനിച്ചത്. ജനിക്കുമ്പോൾ തന്നെ കറാമത്തുമായി ജനിച്ചത് റമളാനാണെങ്കിലും ആ റമളാൻ മുഴുവനും 30 ദിവസങ്ങളിലും അവർ മുലപ്പാല് കുടിച്ചിട്ടില്ല. മഹാനായ ശൈഖ് ജീലാനി റളിയല്ലാഹു അൻഹു അതേ റമളാൻ 30 ദിവസങ്ങളിലും ഉമ്മാന്റെ മുലപ്പാല് കുടിച്ചിട്ടില്ല. അതെ, മുതലായ റമളാനിൽ 30 നാളിലും മുലക്കുടിക്കും കാലം മുലനെ തോടാത്തോവർ. റമളാനിൽ മുലപ്പാൽ കുടിക്കാതിരിക്കൽ അത് തെറ്റല്ല. എങ്കിലും ആ റമളാൻ മാസത്തിനെ ബഹുമാനിച്ചുകൊണ്ട്, ആ റമളാൻ മാസത്തിനോടുള്ള ഹുർമത്ത് കൊണ്ട് മഹാനായവർ ആ 30 നാളിലും മുല കുടിച്ചിട്ടില്ല. അതുപോലെ മഹാനായ ശൈഖ് ജീലാനി റളിയല്ലാഹു അൻഹു എപ്പോഴും പതിവാക്കാറുണ്ടായ ദിക്റാണ് ഞാൻ എൻ്റെ പ്രസംഗത്തിന്റെ ആദ്യം പറഞ്ഞത്. അല്ലാഹു ഹാദിരി, അല്ലാഹു നാദിരി, അല്ലാഹു ഷാഹിദി, അല്ലാഹു മഈൻ. മഹാനായവർ എല്ലാ ദിവസവും പതിവായി ചൊല്ലാറുണ്ടായ ദിക്റാണ്. അതിന്റെ അർത്ഥം എന്താണ്? സുബ്ഹാനല്ലാഹ്, അല്ലാഹു ഹാദിരീ. അല്ലാഹ് എന്റെ കൂടെയാണ്, അല്ലാഹ് എന്റെ കൂടെയാണ്, അല്ലാഹ് എന്റെ മാത്രം കൂടെയാണ്. ആ ദിക്റിന്റെ മഅന എപ്പോഴും നമ്മുടെ കൽബിൽ വേണം. എന്തൊരു സന്തോഷമുണ്ടായാലും, എന്തൊരു ഇടങ്ങേറുണ്ടായാലും, എന്തൊരു വിഷമമുണ്ടായാലും, എന്തൊരു പ്രയാസമുണ്ടായാലും തന്നെ ആ ദിക്ർ എപ്പോഴും നമ്മുടെ കൽബിൽ വേണം, നമ്മുടെ നാവിൽ വേണം. അല്ലാഹ് എന്റെ കൂടെയുണ്ട്. ആര് എന്നെ കൈവെടിഞ്ഞാലും, ഉമ്മ കൈവിടട്ടെ, വാപ്പ കൈവിടട്ടെ, അതേ ദുനിയാവിൽ ആര് തന്നെ കൈവിട്ടാലും അല്ലാഹ് എന്റെ കൂടെയുണ്ട്, അല്ലാഹ് എന്റെ കൂടെയുണ്ട് എന്നുള്ള ഒരു ബോധം എപ്പോഴും നമ്മുടെ കൽബിൽ വേണം. രണ്ടാമത്തത് അല്ലാഹു നാളിരി, അല്ലാഹ് എന്നെ വീക്ഷിക്കുന്നുണ്ട്, അല്ലാഹ് എന്നെ നോൽക്കുന്നുണ്ട് എന്നുള്ള ഒരു ചിന്തയും എപ്പോഴും കൽബിൽ വേണം. അതേ എന്തൊരു ഹറാമായ കാര്യങ്ങൾ ചെയ്യുമ്പോഴും ചിലപ്പോൾ ഉമ്മ കണ്ടെന്ന് വരില്ല, ചിലപ്പോൾ വാപ്പ കണ്ടെന്ന് വരില്ല, ചിലപ്പോൾ മക്കൾ കണ്ടെന്ന് വരില്ല, ചിലപ്പോൾ ഭാര്യ മക്കൾ കണ്ടെന്ന് വരില്ല. പക്ഷേ കാണുന്ന ഒരാൾ മുകളിലുണ്ടട്ടോ, അത് അല്ലാഹു അല്ലാഹ്. എന്തൊരു കാര്യമായാലും അത് അള്ളാഹ് വീക്ഷിക്കുന്നുണ്ട്, അള്ളാഹ് നോക്കുന്നുണ്ട്. അള്ളാഹ് നിന്റെ കൽബിലേക്കാണ് നോക്കുന്നത്, അള്ളാഹ് നിന്റെ ശരീരത്തിലേക്കല്ല, അള്ളാഹ് നിന്റെ കൽബിലേക്കാണ് നോക്കുന്നത്. അതല്ലേ മുത്ത ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, അത്തഖ്വാ ഹാഹുനാ, അത്തഖ്വാ ഹാഹുനാ, അത്തഖ്വാ ഹാഹുനാ. തഖ്വ കൽബിലാണ്, മനസ്സിലാണ്. അപ്പോൾ എല്ലാ സമയത്തും എല്ലാ ദിവസവും എല്ലാ സമയത്തും നിന്റെ നാവിൽ, നമ്മുടെ നാവിൽ വേണ്ടത് അല്ലാഹു നാദിരി എന്നുള്ളതാണ്. മറ്റൊന്ന് അല്ലാഹു ഷാഹിദി, അല്ലാഹ് എനിക്ക് സാക്ഷിയാണ്, അല്ലാഹ് എനിക്ക് സാക്ഷിയാണ്. അതേ ചിലപ്പോൾ നല്ലത് ചെയ്തപ്പോൾ മറ്റുള്ളവർ എതിർത്തെന്ന് വരാം, പക്ഷേ അല്ലാഹു സാക്ഷിയുണ്ട്. എന്തൊരു നല്ല കാര്യം ചെയ്യുമ്പോൾ ചിലപ്പോൾ മറ്റുള്ളവർ അഥവാ കുടുംബക്കാർ നമ്മെ എതിർത്തെന്ന് വരാം. അവർ ആരും സാക്ഷി നിന്നിട്ടില്ലെങ്കിലും അള്ളാഹു സാക്ഷിയാണ്, അള്ളാഹു വീക്ഷിക്കുന്നുണ്ട്. മറ്റൊന്ന് അള്ളാഹു മഈ, അള്ളാഹ് എപ്പോഴും എപ്പോഴും എന്നേക്കുമായി അള്ളാഹു എന്റെ കൂടെ മാത്രമാണ് എന്നുള്ള ഒരു ചിന്തയായിരുന്നു മഹാനായ ഖുത്ബുൽ അഖ്താബ് ഗൗസുൽ അഅ്ലം ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു തആല സിറഹുൽ അസീസ് ആ തങ്ങളുടെ മനസ്സിലുണ്ടായ കാര്യം. അതേ മഹാനായവർ മുഹിയുദ്ദീൻ തങ്ങൾ അല്ലാഹു തആല തങ്ങളെ കൊണ്ട് പറയിപ്പിച്ച ഒരു കാര്യമാണ്. മഹാനായ മുഹിയുദ്ദീൻ ശൈഖ് തങ്ങൾ ഒരു ദിവസം പറയുന്നു, ഖദമി ഹാദിഹി അലാ ഖബത്തിൽ കുല്ലി വലിയ്യിൻ വ വലിയ്യത്തിൽ ഇല്ലാ.
അതെ, എന്റെ രണ്ട് കാലും അതെല്ലാ ഔലിയാക്കന്മാരുടെയും ചുമലിലാണ്, പെരടിയിലാണ് എന്ന് മഹാനായ മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞപ്പോൾ, അതേ അങ്ങകലെ വിദൂരത്തിൽ നിന്ന് മഹാനായ റിഫായി ശൈഖ് റളിയല്ലാഹു അൻഹു, അവർ മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹുവിന്റെ അമ്മാവന്റെ മകനാണ്. അവർ അതാ അവിടുന്ന് പറയുന്നു, യുഹ്മീദു മിൻഹും ഉഹ്മീദു മിൻഹും ഉഹ്മീദു മിൻഹും. അതേ, എന്റെ പെരടിയെ ഞാൻ അവർക്ക് താത്തി കൊടുത്തു, ഞാൻ അവർക്ക് താത്തി കൊടുത്തു. അപ്പോൾ ശിഷ്യന്മാർ ചോദിക്കുന്നു, മഹാനായവർ സബക്ക് എടുക്കുന്ന സമയത്തിലാണ് ഈ വാചകം ഉപയോഗിച്ചത്. അപ്പോൾ ശിഷ്യന്മാർ ചോദിക്കുന്നു, എന്തേ ഉസ്താദെ അവിടുന്ന് സബക്കിന്റെ ഇടയിൽ വെച്ച് ഈ കാര്യം, ഈ വാചകം പറയാനുള്ള കാരണം എന്തേ? അപ്പോൾ സംഭവം വിശദീകരിക്കുന്നു. മഹാനായവർ മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു ബഗ്ദാദിൽ നിന്ന് പറഞ്ഞപ്പോൾ അതിന് ഉത്തരമായി പറഞ്ഞതാണ് ഞാൻ. അപ്പോൾ അതാ അതിലൊരു ശൈഖ്, മഹാനായ ഒരു വലിയ വലിയാണ് മഹാനായ അബൂബക്കർ ബഗ്ദാദ് എന്ന് പറയുന്നവർ, അവർക്ക് വലിയൊരു ദർസും സബക്കും ഉള്ള ഒരു കാര്യമാണ്, ഒരു ഉസ്താദാണ്. അതാ അവർ പറയുന്നു, ഖദ് ഖുൽത ബിൽ ഇദ്നി മിൻ മൗലാക മുഅ്തമിറ ഖദമി അലാ റഖബാത്തിൽ ഔലിയാഇ തുറാ ഇല്ലാ അബാ ബക്കർ മിൻഹും ഫതാബ ഫിദാ ഹുസ്സൽ മആലിയ ജമ്മ മുഹിയദ്ദീനി. എല്ലാ ഔലിയാക്കളും അവരുടെ ആ കാലിനെ സ്വീകരിച്ചു. ഇല്ല അബൂബക്കർ, അതേ അബൂബക്കർ എന്ന് പറയുന്നവർ ഒഴികെ അവർ മാത്രം സ്വീകരിച്ചില്ല. ബഗ്ദാദിൽ നിന്ന് അബൂബക്കർ എന്ന് പറയുന്ന മഹാനവർ പറഞ്ഞു, ഇല്ല, തലക്കാലം ഞാൻ ഇപ്പോൾ ആ കാലിനെ എന്റെ പെരടിന്റെ മുകളിൽ ഞാൻ വെക്കുന്നില്ല, എന്നേക്കുമായി വെക്കുന്നില്ല എന്നല്ല പറഞ്ഞത്, തലക്കാലമായി ഞാൻ ആ കാലിനെ എന്റെ ചുമലിൽ വെക്കുന്നില്ല. അതാ ഇത് മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു കേട്ടോ. അവർ പറഞ്ഞു, എന്റെ കാല് നിന്റെ ചുമലിൽ വെക്കുന്നില്ല എങ്കിൽ നിന്റെ ചുമലിൽ പന്നിയുടെ കാല് വെച്ചോ, അഥവാ ഖിൻസീർ എന്ന് പറയുന്ന പന്നിയുടെ കാല് നിന്റെ ചുമലിൽ വെച്ചോ. സുബ്ഹാനല്ലാഹ്, എന്തൊരു കറാമത്താണ്. അതുപോലെ തന്നെ ആയില്ലേ വലിയ മഹാനായ, വലിയൊരു ശൈഖായിരുന്ന, വലിയൊരു ഉസ്താദായിരുന്ന മഹാനായ അബൂബക്കർ ബഗ്ദാദ് എന്ന് പറയുന്നവർ അതാ ഒരു ക്രിസ്ത്യാനി സ്ത്രീയുമായി അതാ സ്നേഹമടുക്കുന്നു, പ്രണയമുണ്ടാകുന്നു. അങ്ങനെ ആ സ്ത്രീയെ, നല്ല ഭംഗിയുള്ള സ്ത്രീയെ കണ്ടപ്പോൾ ഒന്ന് മയങ്ങിപ്പോകുന്നു. അങ്ങനെ മയങ്ങിപ്പോയപ്പോൾ അവരെ വിവാഹം ചെയ്യുന്നു, നിക്കാഹ് ചെയ്യുന്നു. മഹാനായ അബൂബക്കർ ബഗ്ദാദി എന്നവർ ആ ക്രിസ്ത്യാനിയായ സ്ത്രീയെ കല്യാണം കഴിച്ചുകൊണ്ട് അതാ മഹാനായ മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞ അതേ സ്ഥലത്തിലേക്ക് തന്നെ എത്തുന്നു.
നോക്കൂ, ആ സ്ത്രീയുടെ ജോലി എന്തായിരുന്നു? അവർക്കൊരു പന്നിയെ കച്ചവടം ചെയ്യുക എന്നുള്ളതായിരുന്നു. എപ്പോഴും രാവിലെ പന്നിയെ മേയ്ക്കാൻ വേണ്ടി കൊണ്ടുപോകും, വൈകുന്നേരമാകുമ്പോൾ തിരിച്ചു കൊണ്ടുവരും. അങ്ങനെ അതാ ഒരു ദിവസം മഹാനായ അബൂബക്കർ ബഗ്ദാദ് എന്നവരും ഈ സ്ത്രീയും കൂടി അതാ പോകുമ്പോൾ വലിയൊരു ചളി ഉണ്ടാകുന്നു, ചേറ് ഉണ്ടാകുന്നു. അപ്പോൾ എല്ലാ പന്നികളും കടന്നുപോയി. പക്ഷേ ചെറിയ ചെറിയ ഹിൻസീരികൾ അവിടെ ഉണ്ട്. അവർക്ക് എടുക്കാൻ പറ്റുന്നില്ല, അഥവാ നടക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഭാര്യ പറയുന്നു, എന്താണ് പുരുഷനെ, നിങ്ങൾ അതൊന്ന് എടുത്തു ചുമലിൽ വെക്കോ, അത് നമ്മുടെ ഭക്ഷണമല്ലേ, നാം അതുകൊണ്ടല്ലേ ഈ പന്നിയെ ഉണ്ടാക്കിക്കൊണ്ടല്ലേ നമ്മൾ ജീവിതം കഴിയുന്നത്. അതുകൊണ്ട് ആ പന്നിയെ എടുത്ത് അതിനെ ചളിയിൽ ഇറക്കാതെ, ചളിയിൽ വീണാൽ ചിലപ്പോൾ അത് ചത്തുപോകും, അതുകൊണ്ട് ആ ചളിയിൽ നിന്ന് എടുത്ത് നിങ്ങളുടെ പെരടിയിൽ വെക്കൂ. അതാ മഹാനായവർ അതുപോലെ തന്നെ പെരടിയിൽ വെക്കുന്നു. പിന്നെയാണ് ഓർക്കുന്നത്, സുബ്ഹാനല്ലാഹ്, ഇത് മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞത് പോലെ തന്നെ ആയില്ലേ, ഞാൻ ഖിൻസീരിനെ പെരടിയിൽ വെച്ചല്ലോ, ചുമലിൽ വെച്ചല്ലോ, സുബ്ഹാനല്ലാഹ്. പിന്നീട് അവർ തൗബ ചെയ്ത് പിന്നീട് islam ഇലേക്ക് മടങ്ങുന്നു. എങ്ങനെയാണ് തൗബ ചെയ്തത്? അതേ മഹാനായവർ അവർക്ക് ആദ്യം ഒരുപാട് കുട്ടികളും ദർസുണ്ടായിരുന്നു, സബക്കുകളുണ്ടായിരുന്നു, വലിയ ഉസ്താദായിരുന്നു. അതിൽ ഒരു കുട്ടി മഹാനായ ശൈഖ് ജീലാനി റളിയല്ലാഹു അൻഹുവിന്റെ അടുക്കൽ ഓതുക ഉണ്ടായിരുന്നു. അങ്ങനെ മഹാനായ ശൈഖ് ജീലാനി റളിയല്ലാഹു അൻഹു ഒരു ഖാദിമും കൂടിയായിരുന്നു ഈ അബൂബക്കർ ബഗ്ദാദി എന്നവരുടെ ശിഷ്യൻ. അങ്ങനെ എല്ലാ ദിവസവും രാത്രിയിൽ മഹാനായ ശൈഖ് ജീലാനി റളിയല്ലാഹു അൻഹുവിന്റെ മൂത്രവും മലവിസർജനവും കാഷ്ടവും എടുത്ത് അതാ അവർ മൂത്രമൊഴിക്കാൻ വേണ്ടി പുറത്തു പോകുമ്പോൾ അവരുടെ പിന്നിൽ വെള്ളം പിടിച്ച് ഈ ശിഷ്യൻ പോകുന്നു. അത് കണ്ടപ്പോൾ ശൈഖ് ജീലാനി റളിയല്ലാഹു അൻഹുവിന്റെ മനസ്സ് പൊട്ടുന്നു. എന്നിട്ട് ചോദിക്കുന്നു, മോനെ, നിന്റെ ഖിദ്മത്ത് കണ്ടപ്പോൾ എന്റെ മനസ്സിന് വല്ലാത്ത വിഷമമുണ്ടാക്കി, എന്റെ മനസ്സിന് വല്ലാത്ത പ്രയാസമുണ്ടാക്കി. അതുകൊണ്ട് നിനക്ക് എന്താണ് വേണ്ടത്? ദുനിയാവിലും ആഖിറത്തിലും വെച്ച് നിനക്കാണ് എന്താണ് വേണ്ടത്? സ്വർഗം വേണോ ചോദിച്ചോ? അപ്പോൾ ആ ശിഷ്യൻ പറയുന്നു, വേണ്ട ഉസ്താദേ, എനിക്ക് സ്വർഗം വേണ്ട, എനിക്ക് ദുനിയാവിലെ ഒന്നും തന്നെ എനിക്ക് ആവശ്യമില്ല, പണം വേണ്ട, സമ്പത്ത് വേണ്ട, ഒന്നും ആവശ്യമില്ല. മറിച്ച് നിങ്ങൾ എന്റെ ഉസ്താദിന് പൊരുത്തപ്പെട്ട് കൊടുക്കണം. എന്താണ് നിന്റെ ഉസ്താദ് ചെയ്ത തെറ്റെന്താണ്? അതേ മഹാനായ അബൂബക്കർ ബഗ്ദാദ് എന്നുള്ളവർ നിങ്ങളുടെ ഒരു മുരീദായിരുന്നു. പക്ഷേ ഒരു സമയത്ത് നിങ്ങൾ നിന്നവർ പിന്മാറി. ഇപ്പോൾ അവർ ക്രിസ്ത്യൻ പെണ്ണിയുമായി കല്യാണം കഴിച്ചിട്ട് നിങ്ങൾ പറഞ്ഞ ആ സമയത്ത് പോലെ, നിങ്ങൾ പറഞ്ഞ ആ സന്ദർഭം പോലെയാണ് അവരുടെ ജീവിതം. അതുകൊണ്ട് നിങ്ങളൊന്ന് പൊരുത്തപ്പെട്ട് കൊടുക്കണം. അങ്ങനെ മഹാനായ ശൈഖ് ജീലാനി റളിയല്ലാഹു അൻഹു അവർക്ക് പൊരുത്തപ്പെട്ട് കൊടുക്കുന്നു. മാത്രമല്ല, ശൈഖ് ജീലാനി റളിയല്ലാഹു അൻഹു ഒരു ഔലിയ കൂടി മാത്രമാണോ? അല്ല, മുത്തഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരൻകുട്ടിയും കൂടിയാണ്. തങ്ങളോടുള്ള മുഹബ്ബത്താണ്. ഒരു ദിവസം മദീനയിൽ ചെന്ന് അവർ പറയുന്നു, ഫി ഹാലത്തിൽ ബുഅദി റൂഹി കുന്തു ഉർസിലുഹാ തുഖബ്ബിലുൽ അർള അന്നി വഹിയ നായിബതി ഫഹാദിഹി നൗബത്തുൽ അശ്ബായ ഖദ് ഹളറത് ഫംദുദ് യമീനുക ലികൈ തുഹ്ലാ ബിഹാ ശഫതി. ഓ പാപ്പാ, ഞാൻ അങ്ങയുടെ പേരക്കുട്ടിയാണ്. അതുകൊണ്ട് എൻ്റെ എല്ലാ ദിവസവും സ്വലാത്ത് ഞാൻ ഇവിടേക്ക് സമർപ്പിക്കാറുണ്ട്. എൻ്റെ എല്ലാ കാര്യങ്ങളും തങ്ങളെ ഞാൻ മദീനയിലേക്ക് അർപ്പിക്കാറുണ്ട്. അതുകൊണ്ട് തങ്ങളുടെ വലം കൈയൊന്ന് എനിക്ക് തന്ന് എന്നെ ഒന്ന് ആശീർവദിക്കണം, എന്നെ എനിക്കൊന്ന് തങ്ങളുടെ വലത്തെ കൈ എനിക്ക് ചുംബിക്കാൻ വേണ്ടി തരണം. അതാ അപ്പോൾ മഹാനായ മുത്തഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അതാ വലം കൈ അതാ ഖബർ ശരീഫിന്റെ മുകളിൽ വരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഖബർ ശരീഫിനെ ഖബർ എന്ന് മാത്രം ഉപയോഗിച്ച് പറഞ്ഞുകൂടാ, അത് തെറ്റാണ്. ഷരീഫ് എന്നും കൂടി ഉപയോഗിച്ച് പറയണം. ഖബർ ശരീഫിന്റെ മുകളിൽ വരുന്നു, മഹാനായവർ അത് ചുംബിക്കുന്നു, ആശീർവാദം നേടുന്നു. അതെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുഹിബ്ബും കൂടിയായിരുന്നു, പേരക്കുട്ടിയും കൂടിയായിരുന്നു മഹാനായ ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ബഗ്ദാദി ഖദ്ദസല്ലാഹു തആല സിറഹുൽ അസീസ്. അതുകൊണ്ട് അവർ പതിവാക്കുണ്ടായിരുന്ന ആ സ്വലാത്ത് അല്ലാഹു ഹാദിരി, അല്ലാഹു നാദിരി, അല്ലാഹു ഷാഹിദി, അല്ലാഹു മഈ എന്നുള്ള ആ ദിക്റിന്റെ അർത്ഥം എപ്പോഴും നമ്മുടെ കൽബിൽ വേണം. എന്തൊരു കാര്യം ചെയ്യുമ്പോഴും, എന്തൊരു നല്ല കാര്യമാവട്ടെ അല്ലെങ്കിൽ എന്തൊരു ഹറാമായ കാര്യങ്ങളാവട്ടെ, എപ്പോഴും അത് ചെയ്യുമ്പോൾ നമ്മുടെ കൽബിൽ അള്ളാഹ് എന്നുള്ള ഒരു ചിന്ത നമ്മുടെ കൽബിൽ എപ്പോഴും വേണം. മഹാനായ ശൈഖ് ജീലാനി റളിയല്ലാഹുവിന്റെ പേരിൽ എല്ലാ ദിവസവും ഫാത്തിഹ ഓതണം, ആരും മറന്നു പോകരുത് എന്ന് വിനീതമായി ഉണർത്തിക്കൊണ്ട് എൻ്റെ വാക്കുകൾക്ക് ഞാൻ ചുരുക്കുന്നു. വാഖിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ദുആ വസിയത്തോട് കൂടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.